കായംകുളത്തെ ഗവൺമെന്റ് I T ഐക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിന് സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന തടസ്സം നീങ്ങി. ജില്ലാ കളക്ടറുടെ വർക്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടിലേക്ക് കൈമാറിയിരുന്ന എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നിർമ്മാണ നിർവഹണ ചുമതലയുള്ള കായംകുളം നഗരസഭയ്ക്ക് തിരികെ നൽകിയതോടെയാണ് നൂലാമാലകൾ ഒഴിഞ്ഞത്. കായംകുളത്തെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമാണ് സ്വന്തമായ കെട്ടിടത്തിലുള്ള I T I എന്നത്.
കായംകുളത്തെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമായ kayamkulam government I T I നിർമ്മാണത്തിന് സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന തടസ്സം ഒഴിവായി. I T ഐക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിന് സ്ഥലം വാങ്ങാൻ ജില്ലാ കളക്ടറുടെ വർക്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരുന്ന എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നിർമ്മാണ നിർവഹണത്തിന്റെ മേൽനോട്ടമുള്ള നഗരസഭയുടെ അക്കൗണ്ടിലേക്ക് കൈമാറിയതോടെയാണ് സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട വർഷങ്ങളായി നിലനിന്നിരുന്ന സാങ്കേതിക തടസ്സങ്ങൾക്ക് വിരാമമായത്. നഗരസഭാ കൗൺസിലിന്റെ അപേക്ഷ പ്രകാരമാണ് തുക കൈമാറിയത്. തുടർ നടപടികൾ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു.
I T ഐക്ക് സ്ഥലം ഏറ്റെടുത്തു കൊടുക്കണമെന്ന് തീരുമാനപ്രകാരം കായംകുളം നഗരസഭ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല്, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ പദ്ധതി പണത്തിൽ നിന്നും എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നഗരസഭ കളക്ടറുടെ അക്കൗണ്ടിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യുകയുണ്ടായി. അന്ന് കൗൺസിൽ തീരുമാനമെടുത്തത് അർജന്റ് ക്ലോസ് പ്രകാരം ഭൂമി ഏറ്റെടുക്കണമെന്നായിരുന്നു. പിന്നീട് പിന്നെ വന്ന രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിലെ ഭരണസമിതി അതുമായിട്ട് ബന്ധപ്പെട്ട് I T I നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളുമായിട്ട് ചെല്ലുമ്പോൾ ഗവൺമെൻറ് ഒരു ചോദ്യം ചോദിച്ചു, ഈ അർജൻസി ക്ലോസിൽ വെച്ചിട്ട് എന്തിനാണ് ഭൂമി ഏറ്റെടുക്കുന്നത്? അങ്ങനെ ഏറ്റെടുക്കുന്ന ഭൂമികളെന്ന് പറയുന്നത് ഒന്നെങ്കിൽ പിന്നെ യുദ്ധഭൂമിയാകണം, പ്രകൃതി ക്ഷോഭങ്ങളുണ്ടാ പ്രകൃതി ക്ഷോഭങ്ങളുണ്ടാകുന്നതാണ്, അതൊന്നും ഇല്ലാത്ത ഭൂമിയല്ലേ, പിന്നെ എന്തിനാന്ന് പറഞ്ഞു. പിന്നെ അതെല്ലാം തന്നെ കൗൺസിലിൽ വെച്ച് പാസ്സാക്കി അതിൻ്റെ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. പക്ഷെ പിന്നീട് നമുക്ക് വാല്യുവേഷൻ എടുത്ത് കിട്ടുന്നതിനായിരുന്നു. വാല്യുവേഷൻ എടുത്ത് കിട്ടുന്നതിന് കുറേയേറെ കാലതാമസം നേരിട്ടു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രാവശ്യം കൗൺസിൽ പിന്നെ കളക്ടറേറ്റിലും തഹസിൽ പിന്നെ സപ്ലൈ നമ്മുടെ താലൂക്ക് ഓഫീസ്, തിരുവനന്തപുരം റവന്യൂ സെക്ഷൻ അടക്കം പോയി കുറേയേറെ പരിശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് ഭൂമി വാല്യുവേഷൻ എടുത്ത് കിട്ടി. ഒരു കോടി എഴുപത് ഒരു കോടി എഴുപ പതിനേഴ് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയാണ് ഒരേക്കറോളം സ്ഥലമുണ്ട് അതിന് വാല്യുവേഷൻ എടുത്ത് കിട്ടിയത്. പക്ഷെ നമ്മുടെ കളക്ടറുടെ അക്കൗണ്ടിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയേ ഉള്ളായിരുന്നു. പക്ഷെ കളക്ടറുടെ അക്കൗണ്ടിൽ കിടക്കുകയാണെന്ന് കരുതിയാണ് നഗരസഭ അതുമായിട്ട് മുന്നോട്ട് പോയത്. പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് കളക്ടറുടെ അക്കൗണ്ടിൽ നിന്ന് ആ പൈസ കളക്ടർ നേരെ ജില്ലാ ട്രഷറിയിലേക്ക് അടച്ചു. അപ്പോൾ ജില്ലാ ട്രഷറിയിൽ നിന്ന് ആ കാശ് വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ച് രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു എഗ്രിമെൻറ്റ് വെച്ചിട്ടുള്ളത്. അതിനുശേഷം ഇപ്പം നമ്മുടെ ഈ പൈസ കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും കായംകുളം നഗരസഭയുടെ ട്രഷറി അക്കൗണ്ടിലേക്ക് ഈ പൈസ വന്നിട്ടുണ്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപയും. പദ്ധതി പണത്തിൽ നിന്നും മുപ്പത്തിനാല് ലക്ഷം രൂപ പദ്ധതിയിൽ നിന്ന് നമുക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിന് വെച്ചിട്ടുണ്ട്. ബാക്കി പൈസ നമ്മുടെ തനത് ഫണ്ടിൽ നിന്ന് ഏറ്റെടുത്തു എടുത്തുകൊണ്ട് തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഭൂമിയെ നഗരസഭയുടെ പേരിലേക്ക് ആക്കാനുള്ള എല്ലാ നടപടിക്രമവും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥല ഉടമകൾ ചെറിയ ഭൂമി തരും, കുറച്ചുകൂടി പൈസ അധികരിച്ച് കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ നെഗോഷിയേഷനിൽ കൂടി നമ്മൾ ഭൂമി ഏറ്റെടുക്കുകയാണെങ്കിൽ മൂന്നിരട്ടി പൈസയാണ് ഇതിൻ്റെ കൊടുക്കേണ്ടത്. പക്ഷേ അവർ തുച്ഛമായ പൈസയാണ് ചോദിച്ചിട്ടുള്ളത്. അത് കൗൺസിലിൽ വെച്ച് കൗൺസിലിൻ്റെ അനുമതിയോടുകൂടി അംഗീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് സ്ഥലം ഏറ്റെടുക്കാനും.
kayamkulam നഗരസഭാ സെക്രട്ടറിയുടെ പേരിൽ കാനറ ബാങ്കിൽ തുടങ്ങിയ പുതിയ അക്കൗണ്ടിലേക്കാണ് ജില്ലാ കളക്ടറുടെ വർക്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടിൽ നിന്നും എഴുപത്തിയഞ്ച് ലക്ഷം രൂപ എത്തിയത്. ആദ്യഘട്ടങ്ങളിൽ ട്രഷറി നിയന്ത്രണങ്ങളുടെ പേരിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള തുക മാറാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ മുഴുവൻ തുകയും അക്കൗണ്ടിൽ വന്നതോടെയാണ് സ്ഥലമേറ്റെടുപ്പ് നടപടികളുമായി നഗരസഭയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നത്. kayamkulam പുനലൂർ റോഡിൽ kayamkulam റെയിൽവേ ഓവർ ബ്രിഡ്ജിന് കിഴക്ക് വശത്തെ വെട്ടത്തേത്ത് വയലിൽ ഒരേക്കർ സ്ഥലമാണ് നഗരസഭ I T I നിർമ്മിക്കുന്നതിനായി വിലയ്ക്ക് വാങ്ങുന്നത്. നാലുപേരുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണിത്. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഒന്നിന് അന്നത്തെ യു ഡി എഫ് നിയന്ത്രണത്തിലുള്ള നഗരസഭാ കൗൺസിലാണ് സ്ഥലമേറ്റെടുപ്പിന് തുക മാറ്റിവെച്ചത്. ഉഭയകക്ഷി സമ്മതപ്രകാരം ഏറ്റെടുക്കുന്നതിനാണ് അന്ന് കൗൺസിൽ അജണ്ട പ്രകാരം തീരുമാനിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപത് ലക്ഷം രൂപയും ചേർത്ത് ആകെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ സർക്കാർ ഉത്തരവ് പ്രകാരമാണ് കളക്ടറുടെ വർക്ക് ഡെപ്പോസിറ്റ് ഫണ്ടിലേക്ക് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിനാറിലെ കൗൺസിൽ തീരുമാനപ്രകാരം കൈമാറിയത്. ഉഭയകക്ഷി സമ്മതപ്രകാരം സ്ഥലം വാങ്ങാൻ നടപടികൾ ആരംഭിച്ചപ്പോൾ വസ്തു ഉടമകളിൽ ചിലർ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇതോടെയാണ് നടപടിക്രമങ്ങളിൽ തടസ്സം വന്നു തുടങ്ങിയത്. പിന്നീട് സ്ഥലമുടമകളുമായി നടത്തിയ ചർച്ചയിൽ I T I നിർമ്മാണത്തിനായി സ്ഥലം വിട്ടു നൽകുന്നതിന് സമ്മതമാണെന്ന് രേഖാമൂലം നഗരസഭാ സെക്രട്ടറിക്ക് അവർ എഴുതി നൽകിയിരുന്നു. കൃഷിനിലം ഉൾപ്പെടുന്ന സ്ഥലമായതിനാൽ കെട്ടിട നിർമ്മാണത്തിന് അനുയോജ്യമാണോ എന്ന സാധ്യതാ പഠനം നടത്തണമെന്ന് പൊതുമരാമത്ത് വിഭാഗവും നിർദ്ദേശിച്ചിരുന്നു. അതനുസരിച്ചുള്ള പരിശോധനകൾ നടത്തുകയും ചെയ്തു. നിർമ്മാണ സ്ഥലത്ത് നടത്തിയ മണ്ണ് പരിശോധനയിൽ കെട്ടിട നിർമ്മാണത്തിന് സ്ഥലം അനുയോജ്യമാണെന്ന റിപ്പോർട്ടാണ് ലഭിച്ചത്. അതേസമയം ഏറ്റെടുക്കേണ്ട ഭൂമിക്ക് റവന്യൂ വിഭാഗം ഒരു കോടി പതിനേഴ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഒന്ന് രൂപയാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. അധിക തുക കൂടി കണ്ടെത്തി സ്ഥലം ഏറ്റെടുത്ത് കെട്ടിട നിർമ്മാണം എത്രയും വേഗം ആരംഭിക്കാനാണ് നഗരസഭ ആലോചിക്കുന്നത്. C D net news, Kayamkulam.